എവിടാ എവിടാ?
ഹലോ,
ഉം. ഹലോ.
സംസാരിക്കണ്ടോ? കുറച്ച് സീരിയസ് ആയിട്ട്.
ആണല്ലേ?
സിഗ്മ സിഗ്മ കണ്ട കണ്ടമാരെ വണ്ടി അപ്പഴേ കയറിക്കോണം കേട്ടാ. ഏത് വണ്ടി കൊണ്ട് നിർത്തിയാലും കയറിക്കോണം കേട്ടാ.
അയ്യോ.
അങ്ങനെ ഇങ്ങോട്ട്.
ഇനി ഈ വണ്ടിയിൽ കേറിക്കോളാം കടന്നു.
What's that?
ബോബേ,
പറ പറ. പണ്ടത്തെ പണ്ടത്തെ ചിരി, പണ്ടത്തെ ചിരിയും എല്ലാം ചിരിയും കളിയൊക്കെ പോയി.
എത്ര വർഷമായി കണ്ടിട്ട്. ശരി. ആ,
ഇപ്പൊ കുറച്ച് കമ്മിറ്റ്മെന്റ്സ് ഒക്കെ ഉള്ള ഒരാളാണ്. എന്റെ താ സിറ്റിയിൽ മുഖം മൂടിയിട്ട് ഇറങ്ങിയില്ലെങ്കിൽ അടി കിട്ടും എന്നുള്ള സ്കീമാണ് ഇപ്പം നടക്കണം.
മുഖംമൂടി മാറ്റിയേ കാണട്ടെ.
ലുക്ക് പണ്ടത്തെ ലുക്കിലൊന്നും ഒരു വ്യത്യാസമില്ല സാറാ.
ഒശ്ശോ,
സാറാ സോറി ടെസാ. ഇടക്കിടക്ക് എനിക്ക്
എന്നാ രസാ. അയ്യോ, എത്ര ദിവസമായി കണ്ടിട്ട്. ആ, ടാറ്റു ഒന്നും ഇപ്പൊ ഇല്ലല്ലേ?
ഇല്ല ഇല്ല എല്ലാം ഞാൻ റിമൂവ് ചെയ്തു. എടാ എങ്ങനെ സിറ്റി പാട്ടിനെ ഒരു മിനിറ്റ് ടെസാ, റേഡി കയറിക്കോട്ടെ, ഞാൻ അവിടെ നിന്ന് പറഞ്ഞോളൂ.
ഓ, സന്തോഷം. ഓ ഓ, ഓക്കെ ഓക്കെ.
ടെസാ, നിന്റെ നിനക്കൊരു ഗ്യാങ് ഉണ്ടെന്നല്ലോ ഡി ആർ വി.
ഓ,
എന്തിനാണ് ഞാൻ റെഡി കയറുന്നത്? ഹലോ,
ഹലോ,
ഇതെന്ത് മുഖത്തെന്ത് പറ്റി? ഒന്ന് കണ്ടോ കണ്ടു. ഇത് ഇതെന്ത് പറ്റി? എവിടെ
എന്താ
തറവാട്ടി പറഞ്ഞ നമ്മളതിങ്ങനെ ഡ്രസ് ചെയ്യാനുള്ള
ആ, ഈ ഡ്രസ്സിന് എന്താ കുഴപ്പം?
ഇതൊന്നും പറ്റൂലേ? നമ്മളൊരു കുടുംബത്തോട് പിറന്നതാണ്. ഇതൊന്നും ഇട്ടിട്ട് വെളിയിറങ്ങാൻ പറ്റുമോ?
നീ എന്തിനാ ഇത്രയും തുറന്നിട്ടേക്കുന്ന പിന്നെ?
എവിടെ എവിടെ ഇത്
ഏ, നടുക്കെന്ത് വരയാ?
Six pack.
Six pack കണ്ടൂടല്ലോ.
എന്റെ പൊന്ന് ടെസ, ഇതൊക്കെ നമ്മള് ജിമ്മിൽ പോയി അടിച്ചടിച്ചുണ്ടാക്കിയില്ലേ? ടെസ പോയ സമയത്ത് ഞാൻ ഇരുന്ന ഒരേ അടിയായിരുന്നു.
ആണല്ലേ? ഞാൻ ജിമ്മിൽ പോയി, ഞാനും ജിമ്മിൽ പോയി.
ഏ ആ അത് അത് കാണാനുണ്ട്.
നോക്കിയേ, എന്റെ ബോഡിയുടെ സ്ട്രക്ചർ നോക്കിയേ.
സ്ട്രക്ചർ നോക്കിക്കോട്ടെ.
ആ,
ആ ശല്യം എന്ത് വ്യത്യാസമൊന്നുമില്ല സാറാ. സിറോ സിറോ എന്നല്ലാതെ എന്റെ വായിൽ വരണില്ലല്ലോ ടെസാ.
സെറാരാ? സെറാരാ?
സെറ ഫ്രണ്ട്,
സെറാരാ?
സെറ എന്റെ ഫ്രണ്ട്,
ഏത് ഫ്രണ്ട്?
സിറ്റിയിലൊരു ഫ്രണ്ട് സെറ.
ഇവിടെ ഏത് സെറ?
ഇവിടെ ഒരുപാട് സെറയുണ്ട്. നിനക്ക് ഏതൊക്കെ സെറ അറിയാം?
ഇവിടെ ഒരുപാട് സെറയൊന്നുമില്ല.
ഇവിടെ സെറ ഉണ്ട്,
ഏത് സെറ?
ഒരുപാട് സെറ. അതിലൊരു സെറ എന്റെ ഫ്രണ്ട് സെറ.
ഓ, അവളെ കൂടെ ഇങ്ങനെ നടന്നു.
എന്ത്
എന്നിട്ട് അവളെ പേര് എന്നെ വിളിക്കും.
എന്റെ സെസ ടെസാ
ടെസാന്ന് നേരെ നീ നൂറ് തവണ പറ, നീ പത്ത് തവണയെങ്കിലും പറ ടെസ.
ടെസാ
ആ,
ടെസു.
എന്തോ
ഡേ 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 ഞാൻ പറഞ്ഞ പണ്ട് പഴയ ചിരിയും കളിയൊന്നും എനിക്ക് പറ്റില്ലാന്ന്.
ആണല്ലേ?
എന്നാലും എന്റെ ടെസ് എന്റെ ടെസ് എന്റെ ബോബ് എങ്ങനെയാണോ?
അല്ലല്ല,
ടെസ്സയുടെ ബോബ് എങ്ങനെയാണോ?
അതൊക്കെ മാറി. രണ്ട് കുണുവാവേറെ രണ്ട് വർഷം കൊണ്ട് T V Bob give number Solomon O P.
എന്റെ കുടുവാവ ആരാ?
അയ്യോ, ഇവൻ പി ഡിയിലുണ്ടായിരുന്നു കേട്ടോ. ഞാനും അവനോട് പി ഡി, അവൻ ഓഫീസറായിരുന്നു. ഞാനും അവനോട് ഒരു അരയൊക്കെ എടുത്തുനിന്ന് കാരണത്തിന് അടിച്ച് ഇപ്പൊ അളി അളി എന്നൊക്കെ വിളിയായി പി ഡി വണ്ടി മോട്ടിച്ച് അവിടെ കൊണ്ടിട്ട് അവനെ പി ഡിന്ന് പറഞ്ഞു വിട്ട്.
അവര് വിളിച്ചതല്ലേ? ഏ?
മൈൽസേ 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 എക്സിലോട്ട് എന്റെ എക്സ് ഇവിടെ ഇപ്പൊ ഉണ്ട്. അല്ല സാർ, അല്ല അല്ലല്ലേ,
ഏ? ഏ?
കറണ്ട് പോയി.
കറണ്ട് എക്സിലോട്ട് വരാ, ഇത് എക്സിലോട്ട് വരാൻ, എക്സിലോട്ട്
നിന്റെ എക്സിലെന്താ?
എക്സിലോട്ട് വാ. ഇവിടെ ടെസ ഉണ്ട്, നീ എക്സിലോട്ട് വാ.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാനൊന്ന് സെറ്റ് ആവട്ടെ.
ഓ വാ വാ, ഓ
ഞാൻ
ആ.
സെറ്റാക്കിട്ടൊക്കെ വാ.
ബുള്ളറ്റും കാര്യമൊക്കെ വാങ്ങണം, ചിലപ്പോ ഒരു അടിപൊട്ടേ.
ഓ ആ ഇവിടെ തന്നെയാണാ.
ആ.
ഓ വാ, ബാക്കി ഞാൻ വന്നാ മതി. ടെസാ,
എന്തോ
നിനക്ക് ഓർമ്മയുണ്ട് ടെസ, ഇതേപോലെ ഒരു നിലാവുള്ള രാത്രിയിലായിരുന്നു പണ്ട് ഞാൻ
കുലിസുഖം.
കുളിച്ചതല്ല നിന്നെ
അല്ല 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 അല്ല. ആ പറയ് പറയ് ആ പറയ്.
തിന്നാൻ വല്ലോണ്ടാ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്റെ ബോബിന് ഞാൻ തരാതിരിക്കോ?
ആ താ
ആ,
ഒരു മിനിറ്റ് പ്ലീസ്.
ഓ
എക്സ്
ഞാൻ എവിടെ ഗീവ് ചെയ്തത്?
എനിക്ക് തന്നെ കിട്ടിയ എനിക്ക് എനിക്ക് എന്ത് കഞ്ഞിയാ പണ്ടത്തെ തന്തേരെ സ്വഭാവത്തിന്, എന്റെ തന്തേരെ സ്വഭാവത്തിനൊരു മാറ്റം ഇല്ലല്ലേ കഞ്ഞിയും കൊണ്ട് നടക്കണ.
കിട്ടിയോ? ആ ആ, കുടിച്ചോക്ക് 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 അങ്ങോട്ട്. ഇതൊരു വെറൈറ്റി കഞ്ഞിയാ.
Six hundred more to
നീ കുടിച്ചോ? അപ്പൊ ഇപ്പൊ എത്ര എണ്ണം കേറി അത് പറ.
അങ്ങ് ഒരു ഓവർ അങ്ങ് പെണ്ടാട്ടി കളിക്കല്ലേ,
കളിക്കും ഞാൻ.
അങ്ങ് പെണ്ടാട്ടി കളിക്കല്ലേ സെറാ. അല്ല
ആ ഓ
രസാ, കാലം ഒരുപാട് ഒത്ത്. ആ അല്ല ഇല്ല, ഒന്നും ചെയ്യില്ല.
ഏ? ആ
രണ്ട് വർഷം പോയി പോക്കേ സെറാ.
ഓ
ടെസാ, പേര് മാറ്റാൻ പറ്റും, നീ വായിന്നത് പോണില്ല.
രസാന്ന് വിളിച്ചാ മതി. ആ ആ
ടെസാ, രണ്ട് വർഷം പോയൊരു പോക്കില്ലേ,
ആ പോക്ക്
ഒരുപാട് അങ്ങ് മാറി ഞാൻ.
എന്ത് മാറി?
ടെസ പോയതിനു ശേഷം ഞാൻ ഒരു പെണ്ണിന്റെ ശരീരത്തിൽ ടച്ച് പോലും ചെയ്തിട്ടില്ല. ടച്ച്
ആ, എനിക്കറിയാം എന്നെ ഇഷ്ടമാന്ന്, എന്നെ ഇങ്ങനെ മറക്കത്തില്ല എന്നൊന്നും എനിക്കറിയാം.
ഏയ് അല്ല അല്ല, എന്റെ എന്റെ ഉള്ളിൽ ആ ഒരു ഇതങ്ങ് എന്ത് പറയാ, എനിക്ക് ഞാൻ അങ്ങ് ഹാർഡായി കുറച്ച് ഹാർഡ് കമ്പി.
ഏ എന്ത്?
അയ്യോ അങ്ങനെ അതാ I mean ആ കമ്പിയല്ല, മീൻസ് ഇങ്ങനെ ഉരുക്ക്, മനസ്സുരുക്കായി എന്നാണ് ഉദ്ദേശിച്ചത്.
ആ അത് നമുക്ക് ഞാൻ പൂവാക്കി തരാം.
നീ അങ്ങ് പൂവാക്കല്ലേ കൊറേ, നീ പൂവാക്കിയാണ് ഞാൻ ഒരു ആറേഴ് മാസം ഇവിടെ കിടന്ന് പൂ തൊലഞ്ഞു സിറ്റി കിടന്ന്.
ഏ
ടെസാ,
അങ്ങനെയാണോ?
നിന്റെ ശബ്ദം കേൾക്കാൻ പക്ഷെ എന്തോ ഇങ്ങനെ.
എന്തുവാ?
ഓ ടെസാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ?
എന്തോ? പറയ്.
എന്റെ ഉള്ളിൽ ആ ഒരു
ഒരു സ്നേഹം എനിക്കറിയാം, ഞാൻ ഉള്ളിലുണ്ടെന്ന് എനിക്കറിയാം.
ടെസാ ഉള്ളിലുണ്ട്, പക്ഷെ അത് എനിക്ക് ഇങ്ങ് എങ്ങ ആരും തമ്മിൽ എനിക്കൊന്ന് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല.
എക്സ്പ്രസ് ആക്കാം, ഞാൻ സഹായിക്കാം.
അയ്യോ അയ്യോ, അങ്ങനെ അല്ല സെറാ, അല്ല അയ്യോ അങ്ങനെ അല്ല ടെസാ, പറയട്ടെ
ഏ ആ ആ
സാർ. ഒരുപാട് ഗ്യാങ് വാരകൾ എണ്ണം തെറിച്ച മൈൽസ്മോന്റെ ഒക്കെ ഇടത്തെ കൈവിരൽ എന്റെ തോളിൽ കൂടെ വന്ന് വീണത്, അറ്റുപോയ കൈ.
ഇപ്പൊ എങ്ങനെയുണ്ട് മനസ്സിന്?
ഇപ്പൊ കുഴപ്പമില്ല, രണ്ടാമതൊരു കൈ വെച്ച് ഫിക്സ് ചെയ്ത് സീനില്ല.
ഓ ഉം.
സെറാ, വെടി എന്ന് പറഞ്ഞാ, അയ്യോ അതല്ല, വെടി എന്ന് പറഞ്ഞാ പലതരം വെടി, വെടിയോ വെടി.
ഓ ഏ ഓ ഓ ആ
നീ പോയ സമയത്ത് ഫുൾ വെടിവെപ്പായിരുന്നു ഞാൻ.
വെടിവെപ്പ്. ആ എ, എ, ആ.
ഏയ്, എന്നെ വാസോണ്ട മെയിൻ, ആ പറ, വാസോണ്ട എന്നെ മെയിനാക്കി അല്ലേ?
ആരായിട്ട്?
വാറേ വാറ് ഫുൾ വാറെന്നൊക്കെ പറഞ്ഞ എനിക്ക് വയ്യ, എനിക്ക് ഞാൻ അവശനായി ഇപ്പൊ അവസാനം.
ഓ വാ. ആ,
ദിവസം അടി.
ഓ
ഞാൻ ആലോചിച്ചു, സിറ്റി വന്ന അന്നടി, രാവിലെ അടി, രാത്രി അടി.
ഉം. എന്നിട്ട്
ബാക്കിയുള്ളവരൊക്കെ വേണ്ട ബോബേ.
അലിയ ഓ എടാ ഞാൻ ഇവിടെ ഉണ്ട്.
അടിയോടടിയല്ലേ? ആ
ഇല്ല, ഇന്നലെ അടിപിടിയൊക്കെ പറഞ്ഞ് കാണില്ലല്ലോ.
പതിനൊന്ന് മണിക്കാണ്, പതിനൊന്ന് മണിക്കാണ്. നീ നീ എന്താ എക്സിലോട്ട്, നീ ഇങ്ങോട്ട് വാ, എക്സിലോട്ട് വാ. ഇപ്പൊ രസം നമ്മൾ പറഞ്ഞു തന്ന വെടി പല പല ആൾക്കാരുമായിട്ടാണ് എൻ്റെ ഒരു പെരുമാറ്റം.
കുറച്ച് പരിപാടിയാണ്.
ഛേ, നമ്മളൊരു നമ്മൾ മുപ്പത് പേരും അവർ മുപ്പത് പേരും ആയിരിക്കും. അല്ല സോറി, നമ്മൾ പതിനഞ്ച് പേരും അവർ പതിനഞ്ച് പേരായിരിക്കും.
ആ ആ എന്നിട്ട്?
വെടി എന്നൊക്കെ പറഞ്ഞാ മനസ്സ് കല്ലായി, മനസ്സിലായി, ചിരിക്കാൻ സമയമില്ല. വെടിവേട് വെടി.
ആ
ടെസ് പോയപ്പോ ഞാൻ പിന്നെ ആ വെടി അങ്ങ് സ്ഥിരമാക്കി.
ആ ആണല്ലേ.
രണ്ടു വാസോണ്ട് പോയി ആ പിടിച്ച് ഇനിയല്ലേ വെടി.
ഇനിയിപ്പൊ ഞാൻ വന്നില്ലേ? എന്ത്?
ഇനി സമയം എനിക്ക് ഞാൻ പറഞ്ഞിട്ട് സാർ, എനിക്ക് എന്തോ എനിക്ക് ചിരി കളി റൊമാൻസ് ഒന്നും വരണില്ല സത്യം പറയാല്ലേ.
ഓ
നിക്കിളിയാക്കിയ പോലും ഞാൻ ഇപ്പൊ ചിരിക്കാൻ പറ്റില്ല.
വരുന്നില്ലല്ലേ?
അതാണ്
എന്നാലും ഹഗ് തരട്ടെ?
സോറി. ടെസ പോയതിനു ശേഷം ഞാൻ പിന്നെ ഒരു പെണ്ണിനെ ഇതുവരയ്ക്കും ഇത് ഇന്നെ ഇപ്പൊ വരയ്ക്കും ഇപ്പൊ വരയ്ക്കും ഞാൻ ഒരു സിംഗിൾ ടച്ച് കൂടി ചെയ്തിട്ടില്ല.
ആ, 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 ആ. ഓ ആണല്ലേ?
Still virgin
ആര്?
ഞാൻ,
ആണല്ലേ?
സ്റ്റിൽ ഇപ്പ ഇപ്പൊ വരയ്ക്കും ഞാൻ സ്റ്റിൽ വെർജിനാണ്.
ഉറപ്പാടാ? ഇപ്പൊ വരയ്ക്കും, ഇപ്പൊ വരയ്ക്കും.
ഇപ്പൊ ഈ ഇവിടെ നിക്കണ വരയ്ക്കും. ഇനി അല്ല, ഇനി വാസോണ്ട ഒരു പ്രാർത്ഥന ഇനി അങ്ങോട്ടും അങ്ങനെ ആവണേന്നാണ്. T V A drop number ആ കുടിൻ മുപ്പത്തഞ്ച് സെക്കൻഡ് യൂസിങ് എക്സ് അഗൈൻ.
oh
ആ എന്നെ എക്സ് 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 കാർ കൊണ്ടുപോയി. ആ സെറാ
ഉം. ആ, ഓ വെണ്ടക്ക.
ടെസാ, ഇത് ആരാണ് ഈ സെറാ?
ഓ അതല്ലേ.
എനിക്ക് ചോദിക്കണം, ഇത് ആര് സെറാന്ന്? ഇത്ര മാത്രം സെറ വിളിക്കേ.
സോറി, ഞാൻ ചോ വിട് മോളെ വിട്, ഞാൻ പറയണ കേക്ക്.
ഓ പറ ചേട്ടാ.
എനിക്ക് എന്റെ ഉള്ളിലെ ഈ ആ ഒരു ഇതങ്ങ് എവിടെയോ നഷ്ട ഇതൊരു ഇത് ഹെലികോപ്റ്ററില്ല മല ആ പോയി അത് പോയി.
ആ, ഏ?
എന്റെ ഉള്ളിലാ ഇല്ല പോയി പോയി, അത് പോയി അത് വിട്. എന്റെ ഉള്ളിലാ ഒരു പണ്ടത്തെ ചിരിയും കളിയും എന്ത് എനിക്കങ്ങോട്ട് പറ്റുന്നില്ല സറാ.
ആ, അത് നമുക്ക് കൊണ്ടുവരാം.
അല്ല ടെസാ,
അല്ല അല്ല,
ആ
ഇനി എന്നെ ഒരിക്കൽ കൂടെ സെറാന്ന് വിളിച്ച അവള് ഏവളായാലും ഞാൻ കത്തിക്കും.
ടെസാ പറ, ടെസാ പറ,
ആ പറ
എന്തിട്ട് പറയാൻ ടെസാ?
പറ ബോബേ. ഇപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം?
നീ എസ് ആർ ആർ ആണോ സാറേ?
സ്നേഹം പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല. പ്രകടിപ്പിക്കാം നമുക്ക്, ഞാൻ ചെയ്തുതരാം, ഹെൽപ്പ് ചെയ്യാം.
ഞാൻ സത്യത്തിൽ സത്യത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ പഴയ ഞാൻ മരിച്ച് ബ- ഇവിടെ വീണ് പെടഞ്ഞ്.
ഇപ്പൊ ജീവനോടിക്കുന്ന പിന്നെ ആരാ?
അയ്യോ സറാ, എൻ ടെസാ
എടാ
സ- മനസ്സിലായി. എനിക്കിപ്പോ അടി അടിക്ക് തിരിച്ചടി, അതാണ് എൻ്റെ ഒരു ഓപ്ഷൻ.
ഓ ആണല്ലേ?
ഞാൻ അടിക്കും അടിക്കും അടിക്കും.
രസക്കുട്ടീനെ ബോബടിക്കൂ.
ടെസക്കുട്ടീനെ അടിക്കും, അവൾ അച്ഛനെ അടിക്കും.
ആണോ?
എന്റെ സ്പ- എന്റെ എന്റെ പണ്ടത്തെ സ്വഭാവം നീ വെളിയിറക്കല്ലേ.
ഉം, ഉം.
ആ ടെസക്കുട്ടി
വെളിയിലിറക്കും. ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ പുറത്തിറക്കണം, മനസ്സിലായാ? ഇപ്പൊ ഇപ്പം കണ്ടില്ലേ, പണ്ടത്തെ അതേ ആള് വന്നില്ലേ?
ഓ പയ്യറ ആ കക്ക ഡേ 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 ഡേ
എന്തേ എന്തേ?
ടെസാ,
ആ
ഒരുപാട് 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 എക്സ്പെക്ടേഷൻസോട് കൂടിയാണ് ഇപ്പം വാസുണ്ണൻ എന്നെ എന്നെയും നമ്മളെ കുറച്ചു നേരം നോക്കണം, മനസ്സിലായില്ലേ?
ഓ ഓ ഓ ഓ ഓ ആ
എനിക്ക് എനിക്ക് എങ്ങനെ എനിക്ക് എനിക്ക് അറിഞ്ഞ എനിക്ക് പറ്റുന്ന സാറേ, എനിക്ക് സെറ എടുത്ത് സെസ് എടുത്ത് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല.
എന്നിട്ട് എടാ
അയ്യോ, ഞാൻ ഈ എസ് ആർ ആർ ആണ് സെറാ സെറാന്ന് വിളിച്ചോണ്ടിരിക്കുന്നത് മനസ്സിലായി. എനിക്ക് വായിന്ന് പറഞ്ഞതാണത്. ഈ ഇവരെ മറ്റേ നേരത്തെ വാർച്ചായിട്ട് എന്താ കണ്ടപ്പോ ഞാൻ വായിച്ചാണ്, പിന്നെ അത് മനസ്സിൽ നിന്ന് പോനില്ല.
കൊഴപ്പില്ല ബോബേ, നിനക്ക് പഴയ ആ ഒരു സ്നേഹമൊക്കെ തിരിച്ചു കൊണ്ടുവരാം, വിഷമിക്കല്ലേ.
ടൈം എടുക്കുമായിരിക്കും ചിലപ്പോ.
ആ ടൈമൊക്കെ എടുത്താലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ ഇങ്ങനെ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ അത്രേ ഉള്ളൂ.
പക്ഷെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ
ബോബിന്റെ ഒരു ഒരു ഹെൽപ്പിന് എന്തെങ്കിലും ഞാൻ കൂടെ കാണും.
കാണാം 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 അത് കാണാം.
ആ അത്രേ ഉള്ളൂ.
നിന്റെ വയറ്റിൽ ടാറ്റു ഉണ്ടെന്നല്ല പണ്ട്, അതൊക്കെ എവിടെ ടെസാ?
എന്ത് ചെയ്യാൻ ബോബേ, ഇവിടെ വന്നതിന് ശേഷം പുതിയ ടാറ്റു ഒക്കെ അടിക്കണമെന്നൊക്കെ ഉണ്ട്, പിന്നെ വേണ്ടാന്ന് വെച്ചു. ആ
നിന്റെ അലീനേരെ വയറ്റിൽ മാത്രമേ ഞാൻ ആ ടാറ്റു കണ്ടിട്ടുള്ളൂ.
ഏ
അല്ലല്ല, അത് വിസിബിൾ ടാറ്റു ആണല്ലോ, വിസിബിൾ ആണല്ലോ.
ഏ
ക്രോപ്പ് ടോപ്പ് ഒക്കെ ഇടുമ്പോ കാണാൻ പറ്റും.
ഏ ആ
സോറി, വിസിബിൾ അങ്ങനെ പറഞ്ഞല്ല. പിന്നെ ഒരു പി എസ് സി ഉണ്ടായിരുന്നു, എല്ലാം മിസ് ചെയ്യുന്നുണ്ട്.
അതെന്റെ വയറ്റിലുള്ളൂ, അലീനയുടെ വയറ്റിലില്ലേ?
ഇതൊക്കെ വയറാ. ആ അത് വിട് ടെസാ.
ഏ ആ
അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് എനിക്ക് ഇപ്പം പെട്ടെന്ന് ഇപ്പം ടെസ എടുത്ത് കെട്ടിപ്പിടിച്ച് അന്ന് എനിക്ക് ടൈം എടുക്കും, എനിക്ക് തൊടാൻ തന്നെ ടൈം.
അതെ, സെറേനൊക്കെ കെട്ടിപ്പിടിക്കാൻ പറ്റുമല്ലേ?
അയ്യോ സെറാ, പക്ഷേ അയ്യോ ടെസാ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഏ ആ. ഓ പറഞ്ഞോ.
എനിക്കിങ്ങനെ മനസ്സിലായില്ലേ, ഞാനിങ്ങനെ ഇങ്ങനെ ഇതായി ഇതായി ഇങ്ങനെ ഉരുക്കായി എന്റെ മനസ്സ്.
ഉം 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 ഉം.
ഞാൻ ചെസ പോയതിനു ശേഷം ജിമ്മിലൊക്കെ പോയി ഫുൾ അടിച്ച് പെരുപ്പിക്കലായിരുന്നു. എന്റെ മസിലെ കാഫൊക്കെ വാങ്ങിക്കാൻ അങ്ങോട്ട് ബൈസെപ്സ് ബൈസെപ്സ് കൊതിയാവല്ലേ, ബൈസെപ്സ് ഒക്കെ നോക്കിയാണ്.
ഓ സത്യം. ഉമ്മോ ഉമ്മോ. ഓ കിടിലം കിടിലം. ഓ
ഞാൻ പറഞ്ഞില്ലേ എന്റെ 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 കയ്യിലൊന്ന് നീ പിടിച്ചു നോക്കിയാണ്. അയ്യോ ഒരു മിനിറ്റ്, എന്റെ കയ്യിലൊന്ന് നീ പിടിച്ചാണ്.
പിടിക്കാം, കൈ തന്നെ പിടിക്കണം.
എന്നാ കാലി പിടി, പൊക്കിളിൽ ടിക്കിലാക്കല്ല കൈ പിടിക്കാൻ. ഛർദിക്കണ നീ ടെസാ.
ഓ പിടിച്ച്.
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, എന്റെ കൈ പിടിച്ച് എനിക്ക് എന്ത് തോന്നുന്നു? എനിക്ക് എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നാളിന് ശേഷം ഒരു പെണ്ണെ ടച്ച് ഒരു ടച്ച് വരെ ഞാൻ ചെയ്യണം.
ഈ കുളിര് തോന്നുന്നു
ഇല്ല എനിക്ക് കുളിരൊന്നും, എനിക്ക് അടിച്ച് അവിടെ ഇവിടെ തന്നെ അടിച്ചു കൊന്ന് കൊഴിച്ചു പോണാണ്.
ആണല്ലേ?
പിന്നെ എനിക്ക് ടെസ ആയതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു ഇതില്ല മോളെ.
ഓ, എന്താ?
സോറി സോറി, എനിക്ക് ഇടക്കിടയ്ക്ക് ഇങ്ങനെ മനസ്സിലാ പഴയതിങ്ങനെ വന്ന് മറ്റേ ഗജനിയിലെ സൂര്യ പോലെ. ഞാൻ ടാറ്റു
ആ പണ്ടത്തെ ബോബുണ്ട്, എപ്പോഴെന്നെ കണ്ടാലും ഒരു ഫ്രഞ്ച് കിസ് ഒക്കെ തരുമായിരുന്നു.
ഞാൻ വാസനം പറഞ്ഞിട്ട് ഞാൻ ചുണ്ട് ഓപ്പറേഷൻ വരെ ചെയ്തു അതിന് ശേഷം, അതറിയോ?
ആ.
അതായത് ഇനി ഇനി ആരെയും ആരെയും ഉമ്മയ്ക്കായിരിക്കാൻ വേണ്ടി വാസനം പറഞ്ഞിട്ട് ഞാൻ ചുണ്ട് ഓപ്പറേഷൻ വരെ ചെയ്തിപ്പം
എന്നിട്ട് നീ ഇപ്പൊ എന്തുകൊണ്ട് സംസാരിക്കുന്നേ?
അല്ല ഓപ്പറേഷൻ ചെയ്ത് വേറെ ചുണ്ട് വെച്ച് പിന്നെ വായില്ലാ കുന്നിൽ അപ്പനാകാൻ പറ്റുമോ? വായിൽ സ്റ്റിച്ചിട്ടെന്നല്ല പറഞ്ഞത്, ചുണ്ട് ഓപ്പറേഷൻ ചെയ്യുന്നല്ലേ പറഞ്ഞത്.
ആ എന്നിട്ട് ചുണ്ടെവിടെ?
പണ്ടത്തെ പോ നിനക്ക് വിവ നിന്റെ തന്തേ പോകാതെ തന്നെ നിനക്ക് വിവരമില്ല.
ഇതിപ്പോഴും ഉണ്ടല്ലോ. കണ്ണ് കണ്ടൂടെ? എനിക്ക് കണ്ണുള്ളോണ്ടാ ഞാൻ പറയുന്നത്, നിന്റെ ചുണ്ടിന് ഒരു കുഴപ്പമില്ല.
നിനക്ക് കണ്ണിനെ
സിഗരറ്റ് വലിച്ചിറക്കണ കറുത്ത ചുണ്ട് അത്ര തന്നെ.
വലിയൊക്കെ ഞാൻ നിർത്തി സാറാ. അല്ല ടെസാ,
ഉം.
സത്യം എനിക്ക് ഇങ്ങനെ ഉമ്മ വെക്കാനുള്ള എങ്ങനെയെന്ന് പോലും ഞാൻ മറന്നുപോയി. എന്റെ കൈ ഞാൻ ഒരു ഉമ്മ ഞാൻ വാ തുറന്നിട്ട് എത്ര നാളായെന്ന് എനിക്കറിയോ?
എത്ര നാളായി?
ഞാൻ ഇങ്ങനെ ഒരു ഒരു പെൺകുട്ടിയുടെ അടുത്ത് ഈ ഡിസ്റ്റൻസിലൊക്കെ സംസാരിച്ചൊന്ന് നോക്കിയിട്ട്
ഇപ്പൊ മതിയാ? നോക്കിയോ, കിടിലല്ലേ ഞാൻ?
എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് അക്സെപ്റ്റ് എനിക്ക് അങ്ങോട്ട് പറ്റണില്ല. നിന്റെ തിരിച്ചുവരവ് അപ്രതീക്ഷിതമായിരുന്നു.
അപ്രതീക്ഷിതായിരുന്നല്ലേ?
ചിലപ്പോ പറ്റ ചിലപ്പോ അങ്ങോട്ട് നമുക്ക്
ആ, ആ, ആ,
നമുക്ക് ഇങ്ങനെ നമ്മുടെ ഒരു ഇതിനകത്ത് എഴുതി വെച്ച് കാണും രസാ, ഇങ്ങനെ ഒരു ഇത്ര നാൾ ഗ്യാപ്പ്, അതിന് ശേഷം പിന്നെയും ഒരു കംബാക്ക്.
അതന്നെ പിണക്കോഞ്ഞ് അതന്നെ.
അറിഞ്ഞൂടെ എനിക്കിപ്പോഴും ഞാൻ പറയല്ലോ ടെസ,
ഞാൻ ഈ സിറ്റി വന്നിട്ട് എന്റെ ബോബ് എവിടെയെന്നും പറഞ്ഞ് തപ്പി നടക്കാത്ത സ്ഥലമില്ല.
പി ആർ ഡി വേണ ആളുകൾക്ക് സ്ട്രീം
ഇന്നലെ വരെ ചന്ദ്രൻ വന്ന് പറഞ്ഞ് എന്തിനു ഇത്ര കാലം വെയിറ്റ്.
എന്തെന്ന് ചത്തന്ന ടച്ചൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങോട്ട് വിറക്കണ്. ഞാൻ ഇങ്ങനെ ചിലപ്പോൾ ഫിക്സ് ഒക്കെ ഒന്ന് വീഴും, താക്കോലം വല്ലതും ഉണ്ടോ ഇരുമ്പിന്റെ? നമ്മ കാറിന്റെ അടുത്തോട്ട് നിൽക്കാം, നമ്മ കയറി പിടിച്ചാൽ ചാവേറെ ഇങ്ങനെ ഇരിക്കുന്നു.
ഓ സത്യം
നിനക്കാണെങ്കിൽ വിവരമില്ല.
സത്യം. ആ എന്തുവാ?
ഞാൻ കുറേ കഥകൾ ഞാൻ കുറേ ഞാൻ ഞാൻ നിന്നെ തേടി പല പല സ്ഥലങ്ങളിൽ പോയി. നിനക്കതുപോലെ അറിയോ? അവിടെ ചെന്ന് ഞാൻ നിന്റെ ഫോട്ടോ ആണെങ്കിൽ ആ ആ ആ ഇങ്ങ ഇങ്ങ വാടാ, ചാടി ഇങ്ങ് വാ.
എവിടെ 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 പോയി എവിടെ പോയി?
ആ ഓ അല്ല, ഇവിടെ മീൻ പിടിക്കാൻ വന്ന പയ്യന്മാരാണ്.
ആ, ഇത് വേറെ.
ഫിഷ്.
എന്റെ പൊന്നേ.
ആ അവരായി അവരെ നമ്മളിവിടെ ചുമ്മാ സംസാരിച്ചു നിൽക്കാനല്ലേ എന്നാ.
സത്യം.
നമ്മളെന്തിനാ അതൊക്കെ നോക്കണേ? അവർ തമ്മിൽ നമുക്ക് മാറി മാറിക്കാം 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 മാറിക്കാം.
ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം.
വാ, അവരെ അടിച്ചതാവട്ടെ, അടിച്ചത് ബാക്കി അടിച്ചത് റൊമാൻസ്.
ഓ
അടിച്ചിട്ട് അടിച്ചിട്ട് അടി കഴിഞ്ഞ് റൊമാൻസ്.
അടിച്ചിട്ട് അടിച്ചിട്ട്. ഓ പിന്നെന്ത്? എടി അടി കഴിഞ്ഞില്ല.
ഇല്ലില്ല, കഴിഞ്ഞ കഴിഞ്ഞ കുനിഞ്ഞു നിന്നാ മതി, കുനിഞ്ഞു നിന്നാ കുനിഞ്ഞ അടിക്കൂലെന്നാണ്.
ഓ
അടിച്ച് അടി കഴിയട്ടെ,
ഓ ഓ
അടി കഴിഞ്ഞിട്ട് വേറെ അടി. ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞോ കഴിഞ്ഞോ?
ഓ
എന്താണ് ബ്രോ? ഇല്ല ഇല്ല, ഇപ്പൊ ഇപ്പൊ കഴിയും ഇപ്പൊ കഴിയും.
ഓ, ഓ, ഓ.
നമ്മളൊന്നും നോക്കണ്ട, നമ്മള് നമ്മളിതിലില്ല, കണ്ടാ മതി.
ആ സത്യം. ഓ, ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്തൊക്കെ.
കുനിഞ്ഞിരിക്കല്ലേ ഇനി കുനിഞ്ഞിരുന്ന അടിയിട്ട്.
ആ അല്ല.
ആദ്യമായിട്ടാണല്ലേ അടുത്ത കൊച്ചു അടി കാണണ.
ഓ സത്യം.
ഞാനും ഞാനും ഡേ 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 ആര് പറഞ്ഞ് എന്റെ സൈഡിൽ കൂടെ ചെതറി ഒരു ഒരു വാറില് ഞാൻ ഒരുത്തനെ അടിച്ചപ്പോ അവന്റെ കഴുത്ത് തല അറ്റ് പോയി.
ഓ ഉം.
ഇത് എന്റെ സൈഡിൽ കൂടെ ചെതറിയാണ് പോയത്, മനസ്സിലായോ? ഇതൊന്നും കണ്ട് അങ്ങനെ ഇതൊന്നും കണ്ട് അങ്ങനെ ഇതൊന്നും കണ്ട് അങ്ങനെ ഒരു ഒരു ഇതെന്ന് പറഞ്ഞ ആളല്ല ഞാൻ.
ഓ ഓ ഓ, മനസ്സിലായി. ആ
ചോര കണ്ട അറപ്പ് മാറിയ അത് നിനക്ക് പണ്ടേ അറിയാലോ, ചോര ഒന്നും എനിക്കൊരു പുത്തരിയല്ലാന്ന്.
ഉം, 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 ഉം. അറിയാം അറിയാം അറിയാം. പിന്നെ എനിക്ക് പ്രൗഡായിരുന്നു ഇങ്ങനെ പറയാൻ, ബോബിന്റെ ലവറാണെന്ന് പറയാൻ.
പണ്ട് നിന്നെ കൊണ്ട്
ഹാ, അപ്പൊ എന്നെ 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 തട്ടിക്കൊണ്ട് വേണ്ടി ചോദിക്കാൻ വന്നിട്ടുണ്ട്. ഹാ,
അതൊക്കെ പ്ലാൻഡ് ആയിരുന്നു, വണ്ടി ആയോണ്ട് അറിഞ്ഞില്ല. അതൊക്കെ പ്ലാൻ.
ആ ഇപ്പൊ തട്ടിക്കൊണ്ടുപോയി ആരും ഇല്ല ചോദിക്കാൻ.
ഇപ്പൊ തട്ടിക്കൊണ്ട് നീ വേറൊന്നും ചെയ്യണ്ട. Say my name, just just say my name പറഞ്ഞാ മതി.
ആ അത്രേ ഉള്ളൂ.
ആർക്കും എന്നെ അറിഞ്ഞൂടാ, ഒറ്റ മനുഷ്യന്.
ഓ
അടുത്തൊരു അടുത്തൊരു വൺ വി വൺ നമ്മളെ ഫ്രണ്ടിൽ കാണും കേട്ടോ.
ആ
നമ്മളെ വലിയ വലിയ മൈൻഡ് കൊടുക്കണ്ട.
ആ ആ ആ ആ
ജസ്റ്റ് അപ്പൊ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ എനിക്കിങ്ങനെ ഞാൻ എനിക്ക് ഇടക്കിടയ്ക്ക് ഇങ്ങനെ മറ്റേ അന്യനിൽ അന്യനിൽ അമ്പിയും വിക്രമാവും പോലെ എനിക്ക് ഇടക്കിടയ്ക്ക് ഇങ്ങനെ പണ്ടത്തെ വരും.
ആ.
റെമോ
അത് പണ്ടേ അങ്ങനെയാണല്ലോ, അതെനിക്കറിയാലോ.
unwanted F P chat will be result to ban. ഓ ആര് കേരള യൂണിവേഴ്സിറ്റി റിസൾട്ടൊക്കെ പുറത്തുവിടാൻ മുമ്മാരേക്കാരാ ഒരു ഹുങ്ക് നോക്കണേ. സേതുവാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. സേതു സേതുവാ ഏത് സേതു?
ഓ
സേതു ആൻഡ്രോമാസ് ഇതേ കിട്ടിയ സേതു welcome stream കുട്ടാ.
പറയട്ടെ.
അമ്പത്തൂരെ വാറാണോ?
ആ, ഇവിടെ.
ആ എടാ അമ്പു, നീ എവിടാ? നിന്നെ കാണാൻ ആളും നിക്കണോടാ.
ഉം.
അമ്പുവേ എനിക്ക് വെടിക്ക് പോകാൻ സമയമായി.
ആ ഓ ഓ.